കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. ആവേശ പോരാട്ടം കളിക്കളത്തിന് സമ്മാനിക്കാൻ രണ്ടാം Semi Final പോരാട്ടത്തിന് പിടിമുറുക്കി കടന്നു വന്ന രണ്ട് കായിക പടയാളികൾ. ഒരു പുറത്ത് ആർ കെ ബി ഇറ്റലിയുടെ സ്പോൺസർഷിപ്പിൽ കളിക്കളത്തെ സമ്പന്നമാക്കാൻ എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങൾ redforce cherpulassery യുടെ പടയാളികൾ പാലക്കാടൻ പടക്കുതിരകൾ. എതിർമുഖത്തത് starvision venkidangu തൃശൂരിന്റെ പടയാളികൾ ടീം തണ്ണീശ്ശേരി മൂലയുടെ കയ്യും പിടിച്ച് കളിക്കളത്തിൽ എതിർമുഖത്ത് മഞ്ഞയും നീലയും കറുപ്പുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി ഒരു പുറത്ത്. ആവേശ പോരാട്ടം കളിക്കളത്തിന് സമ്മാനിച്ച് അവസാനവട്ട കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിന് സാഗര കണ്ണൂരുമായി ആര് മാറ്റുരയ്ക്കുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി പതിനാല് കായിക പടയാളികളാണ് കളിക്കളത്തിൽ. നല്ലൊരു കയ്യടി തന്നെ നൽകാം. ആവേശ പോരാട്ടം ഈ കളിക്കളത്തിന് സമ്മാനിക്കാൻ പതിനാല് കായിക പ്രജാപതികൾ കണ്ണും കാതും കൂർപ്പിച്ച് ഇരയുടെ ഹൃദയതാളം കണ്ടറിഞ്ഞ് കാടറിഞ്ഞ് വേട്ടയാടുന്ന വേട്ടക്കാരനെ പോലെ കമ്പക്കയറുമായി വിജയ ചുവട് വയ്ക്കാൻ അവസരോചിതമായ തന്ത്രങ്ങൾ പുറത്തെടുത്ത് എതിരാളിയുടെ ഇടനെഞ്ചിലേക്ക് പരാജയത്തിന്റെ വെള്ളയടി പൊട്ടിക്കാൻ ഉരുക്ക് മുഷ്ടികൾ കൊണ്ട് കമ്പക്കാരൻ പിടിമുറുക്കി എതിരാളികൾക്ക് പരാജയത്തിന്റെ പറ്റുവ്യൂഹമൊരുക്കാൻ vadamvaliയുടെ പെരും പോരാട്ട പോർക്കളങ്ങളിൽ പെരുമയാർന്ന പോരാട്ടങ്ങൾ കൊണ്ട് പേരും പെരുമയും നേടാൻ പടക്കച്ച കെട്ടാത്ത പടവീരന്മാർ പടക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ള പട പോരാട്ടമാണ് ഈ പൊടിപടലങ്ങൾ ഉയരുന്ന ചടുലകളത്തിൽ ചടുലതാളത്തിന്റെ വിടവിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികൾ കിടികിടാത്ത വിടം മറിക്കാൻ പതിനാല് കായിക പടയാളികൾ പിടിമുറുക്കുന്ന കാഴ്ച. ടീം തണ്ണീശ്ശേരി മുരയുടെ സ്പോൺസർഷിപ്പിൽ കളിക്കളത്തിലേക്ക് എത്തിയ പടയാളികളുടെ starvision venkidangu ഒരു പുറത്തെങ്കിൽ പത്തടിയുടെ വിജയത്തിൽ എല്ലാവരെയും കൈപ്പിടിയിലൊതുക്കി ആർ കെ ബി ഇറ്റലിയുടെ പടയാളികൾ അവസാന ഇഞ്ചുകളിലേക്ക് redforce cherpullassery പാലക്കാടിന്റെ പടക്കുതിരകൾ കൈയടിച്ച പ്രിയമുള്ളവരാ, നല്ലൊരു കയ്യടി.
കൈകൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രമൊന്ന് സ്വീകരിക്കേണ്ട പടകളം തിരികെ പിടിക്കുവാനും തിരിച്ചടിക്കുവാനും കളിത്തട്ടകത്തിലേക്ക് സ്റ്റാർ വിഷന്റെ കാലാൽപ്പട വെങ്കിടങ്ങിന്റെ വീരനായകന്മാർ അവരെ പിന്തള്ളാൻ cherpullassery യുടെ ചുവടുവെപ്പ് redforce ഇല്ല വീണ്ടും starvision കൈയടിച്ച്. ഇതല്ലേ നമ്മൾ ആവേശമുണരാൻ കാത്തിരുന്ന മത്സര പോരാട്ടം. ഒമ്പതേ മുക്കാലിൽ ആടിക്കളിച്ച വളത്തെ വീണ്ടും ഒന്ന് തിരികെ പിടിച്ച് മുന്നോട്ട് കളി വിജയങ്ങളിലേക്ക് ഇനിയും കരുത്ത് ഞങ്ങൾക്കുണ്ടെന്നൊരു പ്രഖ്യാപനം starvision. ഐതിഹാസികമാകുന്ന പടയോട്ടം redforce cherpullassery അവസാന ഇഞ്ച് കടക്കുമ്പോൾ starvision ആദ്യ പോരാട്ടം കൈക്കാലാക്കി ടീം തണ്ണിശ്ശേരി മൂലം കോട്ട്.
രണ്ടാം സെറ്റിന്റെ കളികൾ കളിയും കാര്യവും കരുത്തും നിറച്ചു വെച്ച് രണ്ടാം സെറ്റിന്റെ മത്സരവേദി തിരികെ പിടിക്കുവാനുള്ള കരുളുറപ്പുമായി വീണ്ടും ഈ പോരാട്ടത്തിന്റെ പടക്കളത്തിൽ മൂന്നാമതൊരു മത്സരത്തിന്റെ കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി redforce cherpulassery യുടെ മുന്നണി പോരാളി കൂട്ടങ്ങൾ മത്സരവേദിയിൽ മുന്നോട്ട്. എതിർമുഖത്തെ രണ്ടാം സെറ്റ് മത്സര കളരിയിൽ അതേ നിലപാടിന്റെ വിജയങ്ങൾ ചേർത്ത് പിടിക്കുവാൻ starvision venkidangu കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ ഒന്ന് സ്വീകരിക്കാവുന്ന മത്സരങ്ങൾക്കരികിലേക്ക് വിട്ടുകൊടുക്കുവാനോ എതിരാളിക്ക് മുമ്പിൽ കീഴ്പ്പെട്ട് മടങ്ങുവാനോ മനസ്സില്ലാതെ ആയിരങ്ങളുടെ ആർപ്പുവിളികൾക്കിടയിൽ ആവേശത്തിന്റെ പെരുമ്പറനാദങ്ങൾ മുഴക്കുന്ന ചുവടുവെപ്പുകൾ ഒപ്പം ചേർക്കുന്ന ഒരു പോരാട്ടങ്ങൾക്കരികിലേക്ക് മത്സരത്തെ മുന്നോട്ട് മുന്നോട്ട് നയിക്കുന്ന കായിക താരങ്ങളുടെ പെരും കളിയാട്ടത്തിന് നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ നമുക്ക് സ്വീകരിക്കാം, വരവേൽക്കാം വീണ്ടും starvision venkidangu ടീം തന്നിശ്ശേരി മൂലയുടെ തമ്പുരാക്കന്മാർ എതിർമുഖത്ത് ആർ കെ ബി ഇറ്റലിയുടെ അമരക്കാരായി കടന്നു വന്നവര് പാലക്കാടിന്റെ പടക്കോപ്പുകളായി വീണ്ടും ഈ കളിയിടത്തിൽ പാലക്കാടൻ പോരാട്ട വീരങ്ങളെ ചേർത്ത് പിടിച്ച് redforce cherpullassery നാമധേയം പോലെ എതിരാളി കൂട്ടങ്ങളെ പിന്തള്ളുന്നൊരു പോരാട്ടങ്ങളിലേക്ക് രണ്ടാം സെറ്റിൽ redforce cherpullassery ഒൻപതടി കടന്ന് പത്തടിയുടെ പടവുകൾ താണ്ടി രണ്ടാം സെറ്റ് കൈയടക്കി കളിക്കളത്തിൽ ഒന്ന് ഒന്ന്.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. കളിക്കളത്തിൽ കരിമ്പനകൾ കഥ പറയുന്ന പാലക്കാട് മണ്ണിൽ നിന്നും പച്ചപ്പനന്തത്തകൾ പാറിപ്പറക്കുന്ന പാടശേഖരം കടന്ന് കളിക്കളത്തിലേക്ക് എത്തിയ പടയാളി കൂട്ടങ്ങൾ ആർ കെ ബി ഇറ്റലിയുടെ കയ്യും പിടിച്ച് redforce cherpullassery പാലക്കാടൻ പടക്കുതിരകൾ. ജിനുവും വിനുവും വിപിനും ഉണ്ണികൃഷ്ണനും മനുവും ആഷിഖും വിജേഷും അടങ്ങുന്ന ഏഴ് കായിക സംഘങ്ങൾ ഒരു പുറത്തേക്ക്, എതിർമുഖത്ത് കളിക്കളത്തെ സമ്പന്നമാക്കാൻ എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങൾ ടീം തണ്ണിശ്ശേരി മൂലയുടെ കയ്യും പിടിച്ച് starvision venkidangu ഗുരുവായൂർ തൃശ്ശൂരിന്റെ പടയാളികൾ ഒരു പുറത്തും പോരടിക്കുന്ന കാഴ്ച. ശ്രീലകത്തിന്റെ പൊന്നോളങ്ങളിൽ വളർന്ന മയിൽപീലി അഴകിൽ ഓടക്കുഴലുമായി വെണ്ണയിൽ തത്തിക്കളിക്കുന്ന ഉണ്ണിക്കണ്ണന്റെ നടുമുറ്റത്ത് നിന്നും അമ്പാടിക്കണ്ണന്റെ തിരുമുറ്റത്ത് നിന്നും ഇന്നിന്റെ കളിക്കളത്തിലേക്ക് എത്തിയ ഏഴ് കായിക സംഘങ്ങൾ അർജുനും സുജോയും ഹാഹിദും ബിജുവും മനോജും ശർമ്മയും രഞ്ജിത്തും അടങ്ങിയ കായിക പടയാളികളുടെ പോരാട്ടം. മദം പൊട്ടി മതിമതിച്ച് കുതി കുതിച്ചു വരുന്ന മതയാനയുടെ മസ്തിഷ്കത്തിൽ ചൂണ്ടാണി വിരൽ ചൂണ്ടി അടക്കി ഒതുക്കി നിർത്തുന്ന മഹിഷ്മതിയുടെ തമ്പുരാൻ ബാഹുബലിയുടെ കരുത്തുമായി കമ്പക്കാരിൽ പിടിമുറുക്കി എതിരാളികളെ ഛിന്ന ഭിന്നമാക്കാൻ കൊടുങ്കാറ്റും പേമാരിയും ഒന്നിച്ചു വന്നാലും അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് മേലോട്ട് കുതിച്ചാലും തോൽവിക്ക് കീഴടങ്ങാത്ത ചോരത്തിളപ്പിന്റെ പാരമ്പര്യവുമായി കളിക്കളത്തെ സമ്പന്നമാക്കാനത് starvision venkidangu Thrissur three ടീം തണ്ണിശ്ശേരി മുലയുടെ ഏഴ് കായിക പടയാളികൾ പിടിമുറുക്കുന്ന കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ആർ കെ ബി ഇറ്റലിയുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് എത്തിയ cherpullassery യുടെ പടയാളികൾ തിരിച്ചു വരുന്നു വീണ്ടും. starvision venkidangu ഗുരുവായൂരിന്റെ പടയാളികൾ തിരിച്ചു വരുന്നു. പത്തടിയുടെ വിജയത്തിലെ നേരിയ ലീഡുമായി വീണ്ടും ഇതൊരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിലത് രണ്ട് സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി അവസാനവട്ട കൊട്ടി കലാശ.